തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളിലേക്കും ഡിവിഷനുകളിലേക്കുമായി ഇതുവരെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് സ്ഥാനാർത്ഥികളാണ് ഇതുവരെ പത്രിക സമർപ്പിച്ചത്. നവംബർ ഇരുപത്തിരണ്ടിന് സൂക്ഷ്മ പരിശോധന നടക്കും. നവംബർ ഇരുപത്തിനാല് വരെ പത്രിക പിൻവലിക്കാം. kasargod ജില്ലാ പഞ്ചായത്തിലെ വിവിധ ഡിവിഷനുകളിലേക്ക് പുതിയ പന്ത്രണ്ട് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരണാധികാരിയായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരനും ഉപവരണാധികാരി എം ഡി എം പി അഖിലിനുമാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. ജില്ലാ പഞ്ചായത്തിലെ വിവിധ ഡിവിഷനുകളിലേക്കായി ഇതുവരെ നാൽപ്പത്തിയൊൻപത് നാമനിർദ്ദേശ പത്രികകൾ ലഭിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൽ എഴുപത്, പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിൽ നാൽപ്പത്തിയൊൻപത്, kanhangad ബ്ലോക്ക് പഞ്ചായത്തിൽ മുപ്പത്തിമൂന്ന്, മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൽ ഇരുപത്തിനാല്, കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്തിൽ നാൽപ്പത്തിമൂന്ന്, kasargod ബ്ലോക്ക് പഞ്ചായത്തിൽ നാൽപ്പത്തിയഞ്ച് നാമനിർദ്ദേശ പത്രികകളും സമർപ്പിച്ചു. kanhangad നഗരസഭയിൽ നൂറ്റി അറുപത്തിനാല്, നീലേശ്വരം നഗരസഭയിൽ നൂറ്റി മുപ്പത്തിയേഴ്, kasargod നഗരസഭയിൽ അറുപത്തിയെട്ട് നാമനിർദ്ദേശ പത്രികകളും ലഭിച്ചു. News bureau, Kasaragod.